കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ ശ്രീ ജോർജ് കുര്യന്റെ പണി എന്താണ്? എന്തെങ്കിലും തരത്തിൽ വൈദഗ്ധ്യം ആവശ്യപ്പെടുന്ന ജോലി തനിക്കുണ്ടെന്ന് ചുരുങ്ങിയ പക്ഷം അടുത്ത ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ബോധ്യപ്പെടുത്താനെങ്കിലും അദ്ദേഹം തയ്യാറാകണം. അത്യാവശ്യം സഹായികളെയൊക്കെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടാവുമല്ലോ. ചില കാര്യങ്ങൾ വായിച്ചു പഠിക്കാനുള്ള സാമഗ്രികൾ ശേഖരിക്കാനുള്ള ചുമതല അവർക്കും കൊടുക്കണം. ഗഹനമായ വിഷയങ്ങളിൽ മാധ്യമങ്ങൾക്ക് അഭിമുഖമൊക്കെ കൊടുക്കേണ്ടി വരും. കേന്ദ്രമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് വകതിരിവും വെളിവും വിവരവുമുള്ള ആളാണെന്ന് ജനത്തിന് തോന്നണ്ടേ? ചുരുങ്ങിയ പക്ഷം കുടുംബാംഗങ്ങൾക്കെങ്കിലും. ഉദാഹരണത്തിന് കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ തകർന്നു എന്ന് ജോർജ് കുര്യൻ സാർ ചാനലുകളോട് പറയുന്നു. എത്രത്തോളം തകർന്നു എന്നറിയാൻ അദ്ദേഹത്തിന്റെ മക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇന്റർനെറ്റിൽ തപ്പില്ലേ? അപ്പോഴെന്താണ് കാണുന്നത്? നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ആരോഗ്യ മേഖലയിൽ കേരളം ഏറ്റവും മുന്നിലും ഉത്തർപ്രദേശ് ഏറ്റവും പിന്നിലുമാണ്. കേരളം ഭരിക്കുന്നത് ഇടതു സർക്കാർ, യു പി ആണെങ്കിൽ കുര്യൻ സാറിന്റെ സ്വന്തം യോഗിജി. നീതി ആയോഗിന്റെ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സ് എടുത്താലും കേരളം ഏറ്റവും മുന്നിലും ഉത്തർപ്രദേശ് ഏറ്റവും പിന്നിലുമാണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും കുമാരനാശാനും ഒക്കെ ജീവിച്ചിരുന്ന കാലമല്ല നീതി ആയോഗ് പരിഗണിച്ചത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കേരളത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണിത്. ഉദാഹരണത്തിന് ഹൈസ്കൂളുകളിൽ ഇന്റർനെറ്റ് എത്തിക്കുന്ന പദ്ധതി നിർമ്മല സീതാരാമൻ ഈ ബജറ്റിലേ ആലോചിക്കുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലടക്കം ഹൈസ്പീഡ് ഇന്റർനെറ്റ് സൗകര്യമുണ്ട്. ഇതേക്കുറിച്ചൊന്നും ജോർജ് കുര്യനെ പോലൊരു ബി ജെ പി നേതാവിന് യാതൊരു ധാരണയുമില്ലെന്ന് വരുന്നത് മോശമല്ലേ? ഒരു ഗൂഗിൾ സെർച്ചിൽ പൊളിയുന്ന കള്ളങ്ങളെ ഇത്രയും കാലം പൊതുപ്രവർത്തനം നടത്തിയ ആളിന് പറയാൻ കഴിയുന്നുള്ളൂ എന്ന് വെച്ചാൽ എന്തൊരു ദുരന്തമാണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റ ശേഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിന് കിട്ടിയ അവാർഡുകളെക്കുറിച്ചൊന്നും ജോർജ് കുര്യൻ സാറിന് ഒരു പിടിയുമില്ല. കേരളീയനായ ഒരു കേന്ദ്രമന്ത്രിയാണല്ലോ അദ്ദേഹം. തന്റെ നാട് ഏതൊക്കെ മേഖലയിലാണ് മുൻപന്തിയിലെന്ന് അറിഞ്ഞു വെക്കേണ്ടതല്ലേ കുര്യൻ സാർ? ഒന്ന് ശ്രദ്ധിക്കൂ. അദ്ദേഹം പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ കേരളം തുടർച്ചയായി ഒന്നാമതാണ്. വികസന ക്ഷേമ രംഗങ്ങളിൽ നേടിയ വൻ മുന്നേറ്റമാണ് കേരളത്തെ തുടർച്ചയായി ഈ പുരസ്കാരത്തിന് അർഹമാക്കുന്നത്. സംസ്ഥാനങ്ങളുടെ പതിനെട്ടംഗ പട്ടികയിൽ കേരളം ഒന്നാമത് നിൽക്കുമ്പോൾ ജോർജ് കുര്യന്റെ സ്വന്തം യോഗിജി ഭരിക്കുന്ന ഉത്തർപ്രദേശിന് പതിനെട്ടാം സ്ഥാനമാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിലും കേരളം തുടർച്ചയായി ഒന്നാമതാണ്. നീതി ആയോഗിന്റെ ദേശീയ ആരോഗ്യ സൂചിക എടുത്താലും ഒന്നാമത് കേരളം തന്നെ. എത്രയോ ഘടകങ്ങൾ പരിഗണിച്ചാണ് നീതി ആയോഗ് കേരളത്തെ ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത്. അതൊക്കെ ജോർജ് കുര്യൻ സാറിനെ പോലൊരു കേന്ദ്രമന്ത്രിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ എന്ത് കഷ്ടമാണ്. നവജാത ശിശുമരണ നിരക്കെടുക്കൂ, കേരളത്തിലാണ് ഏറ്റവും കുറവ്, ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിൽ. കേരളത്തിന് ആയിരത്തിന് ആറാണെങ്കിൽ യു പിയിൽ അത് മുപ്പത്തിരണ്ടാണ്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണനിരക്കെടുത്താലും ഏറ്റവും കുറവ് കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിലാണ്. ആൺ പെൺ ലിംഗാനുപാതത്തിലും കേരളമാണ് ഒന്നാമത്. എന്ന് വെച്ചാൽ പെൺകുഞ്ഞുങ്ങളെ ഗർഭത്തിലെ അലസിപ്പിക്കുന്ന രീതി ഒട്ടുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. കുറച്ചു കാലം മുമ്പ് നടന്നൊരു സംഭവം ജോർജ് കുര്യൻ സാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല.
മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലാ ഭരണകൂടം ഒരു ചടങ്ങ് അവിടെ സംഘടിപ്പിച്ചു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് പെൺകുട്ടികളുടെ പേര് മാറ്റൽ ചടങ്ങാണ്. നകുഷ എന്ന പേരുള്ള കുട്ടികളാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. മറാത്തി ഭാഷയിൽ ആ വാക്കിന്റെ അർത്ഥം വേണ്ടാത്തത് എന്നാണ്. ആൺകുട്ടികളെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ പെൺകുട്ടികൾ പിറന്നാൽ അവരെ വേണ്ടാത്തത് എന്ന അർത്ഥമുള്ള പേരിട്ട് വളർത്തുന്ന രീതി. എന്തൊരു സങ്കടത്തോടെ ആവും ആ കുട്ടികൾ വളരുക. ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു. രക്ഷിതാക്കളെ കൂടെ വിളിച്ച് കുട്ടികളുടെ പേരുമാറ്റൽ ചടങ്ങ് സംഘടിപ്പിച്ചു. അങ്ങനെ പുതിയ കാലത്തിന്റെ പേരുകളുമായി കുട്ടികൾ സന്തോഷത്തോടെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഇതൊക്കെയാണ് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന രീതികൾ എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ സംഭവം പറഞ്ഞത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു വേർതിരിവില്ല. ഗർഭസ്ഥ ശിശുക്കളുടെ ലിംഗനിർണയം നടത്തി പെൺകുഞ്ഞുങ്ങളാണെന്ന് സ്ഥിരീകരിച്ചാൽ അബോർഷൻ ചെയ്യുന്ന രീതി കേരളം തുടച്ചു നീക്കി. ആധുനിക സമൂഹത്തിൽ ഇതൊക്കെ വലിയ നേട്ടമാണ് ജോർജ് കുര്യൻ സാറേ. പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലെ മെഡിക്കൽ ഓഫീസർമാരുടെ വേക്കൻസി നികത്തുന്ന നിരക്കിലും കേരളം തന്നെയാണ് ഒന്നാമത്. ബീഹാറിൽ അറുപത്തിനാല് ശതമാനം വേക്കൻസികൾ ഒഴിഞ്ഞുകിടക്കുമ്പോൾ കേരളത്തിൽ അത് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പരിഗണിച്ചാണ് നീതി ആയോഗ് കേരളത്തെ ദേശീയ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. ഈ സംസ്ഥാനം ആരോഗ്യ മേഖലയിൽ തകർന്നു എന്നൊക്കെ ജോർജ് കുര്യൻ സാർ ചാനലുകൾ തോറും ആക്ഷേപിച്ച് നടന്നാൽ ആര് വകവയ്ക്കും സാർ? കേന്ദ്രമന്ത്രിയൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും ബി ജെ പിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങി കൊള്ളാവുന്ന പത്രങ്ങളും വാരികകളും ഒക്കെ വായിക്കണ്ടേ? എത്രയോ റിപ്പോർട്ടുകൾ അങ്ങയുടെ മേശപ്പുറത്ത് കൊണ്ടുതരാൻ സേവക വൃന്ദങ്ങൾ എത്രയോ അധികമുണ്ട്. ഇനിയുമുണ്ട് കേരളം നേടിയ പുരസ്കാരങ്ങൾ. വയോജന പരിപാലനത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച മാതൃകയ്ക്ക് വയോശ്രേഷ്ഠ പുരസ്കാരം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മികവിന്റെ സൂചികയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള പുരസ്കാരം കേരളത്തിന്. ഗവേണൻസ് നൗവിന്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരവും കേരളത്തിന്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറച്ചു കൊണ്ടുവന്നതിന് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ മാതൃത്വ അഭിയാൻ പുരസ്കാരവും കേരളത്തിന്. ഇങ്ങനെ ധാരാളം പുരസ്കാരങ്ങൾ ഇന്ത്യ സർക്കാരിൽ നിന്ന് നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഓരോ കേരളീയനും അഭിമാനിക്കാൻ വകയുള്ള നേട്ടങ്ങളാണ് ഇതൊക്കെ. ഈ നാടിനെയാണ് ജോർജ് കുര്യൻ ആക്ഷേപിക്കുന്നത്. ഒരു ലോക്കൽ ബി ജെ പി നേതാവിനെ പോലെ സംസാരിക്കരുതെന്നേ നമുക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനാവൂ. ഈ പുരസ്കാരങ്ങളൊക്കെ നൽകിയത് കേന്ദ്ര സർക്കാരാണ് എന്നെങ്കിലും ഓർക്കണം. മാത്രമല്ല, നമ്മുടെ നാടിങ്ങനെ പലതിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കാര്യം കേരളീയനായ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജോർജ് കുര്യനും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഏതിലൊക്കെയാണ് മികച്ചത് എന്നറിഞ്ഞു വെച്ചാലല്ലേ ഇനി ഏതൊക്കെ മികച്ചതാക്കാം എന്ന് ആലോചിക്കാൻ പറ്റൂ. അതൊക്കെയല്ലേ ഒരു പൊതുപ്രവർത്തകന്റെ ആലോചനയിൽ വരേണ്ട കാര്യങ്ങൾ. ഒട്ടും വിചാരിക്കാതിരുന്ന നേരത്താണല്ലോ ജോർജ് കുര്യന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയത്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ രാജ്യത്തെ പല സംവിധാനങ്ങളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, വിവിധ മേഖലകളിൽ സംസ്ഥാനങ്ങളുടെ പ്രകടന മികവ് എത്രത്തോളമാണ്, എവിടെയൊക്കെയാണ് പോരാക്കുറവുകളുള്ളത് എന്നൊക്കെ പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യുകയാണ് മന്ത്രിമാരുടെ ചുമതല. അത് ചെയ്യാതെ ഒന്നും അറിയാത്തവൻ ഒന്നിനും കൊള്ളാത്തവൻ എന്നൊക്കെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് എന്തു നേടാനാണ് ജോർജ് കുര്യൻ സാറേ? കേന്ദ്ര ബജറ്റ് കേരളത്തെ സമ്പൂർണമായി അവതരിപ്പിച്ചപ്പോൾ വിദണ്ഡവാദങ്ങളുമായി കേന്ദ്രത്തെ ന്യായീകരിക്കുമ്പോൾ ചുരുങ്ങിയ പക്ഷം ആ ഒ രാജഗോപാലിനെങ്കിലും അങ്ങൊന്ന് ഓർക്കണം. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നറിഞ്ഞുകൂടെ? തനിക്കൊരവസരം കിട്ടിയപ്പോൾ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്ത ഒ രാജഗോപാലൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബഹുമാനം കേരള സമൂഹം അദ്ദേഹത്തിന് കൊടുത്തിട്ടുമുണ്ട്. അന്ന് ഒ രാജഗോപാലിൻ്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി പദവിയിൽ നിയുക്തനായിരുന്നത് ജോർജ് കുര്യൻ സാറാണ്. അതിൻ്റെ ഒരു നിലവാരം ജോർജ് കുര്യനിൽ നിന്ന് കേരളം പ്രതീക്ഷിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ആ പ്രതീക്ഷയോടാണ് അദ്ദേഹം നീതി പുലർത്തേണ്ടത്. അല്ലാതെ വെളിവും ബോധവുമുള്ളവർ കേട്ടാൽ നെറ്റി ചുളിക്കുന്ന വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പുലമ്പുകയല്ല വേണ്ടത്. ഇലക്ഷൻ മുന്നിൽ കണ്ട് ബീഹാറിന് എന്തൊക്കെയാണ് നിർമ്മല സീതാരാമൻ വാരിക്കോരി കൊടുത്തത്? മക്കാന സംസ്കരണ ഫാക്ടറി, ഗ്രീൻഫീൽഡ് എയർപോർട്ട്, പൂനെയിലെ I I T വികസനം, വെസ്റ്റേൺ കോശി കനാൽ പ്രോജക്റ്റ്, എന്തെല്ലാം വികസന പദ്ധതികൾ. അതുപോലൊന്ന് താൻ ഇടപെട്ട് കേരളത്തിലും വേണമെന്നൊരു ചിന്ത എന്തുകൊണ്ടാണ് ജോർജ് കുര്യന്റെ തലച്ചോറിൽ മിന്നാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിന് മാത്രം എയിംസ് ഇല്ലാത്തത്? ഇവിടെ ഒരു എയിംസ് വന്നാൽ suresh gopi ഒഴിച്ച് എല്ലാവർക്കും ഗുണമല്ലേ? അതിൽ ബി ജെ പിക്കാരും ഉണ്ടാവില്ലേ? സുരേഷ് ഗോപിയുടെ കാര്യം വിടാം. ആധുനികമോ പുരാതനമോ ആയ ഒരു ചികിത്സാ രീതിക്കും പിടികൊടുക്കാത്ത പ്രതിഭാസമാണ് അദ്ദേഹം. ജോർജ് കുര്യൻ അങ്ങനെയല്ലല്ലോ. പറഞ്ഞു വരുമ്പോൾ പാരമ്പര്യത്തിലും അനുഭവ പരിചയത്തിലും സുരേഷ് ഗോപിയേക്കാൾ ബി ജെ പിയിൽ എത്രയോ മുന്നിലാണ് ജോർജ് കുര്യൻ. അതുകൊണ്ട് വിവരക്കേടും അസംബന്ധവും പറഞ്ഞ് വാർത്തകളിൽ suresh gopi നിറയട്ടെ. അക്കാര്യത്തിൽ മേപ്പടിയാനുമായി ഒരു മത്സരത്തിന് ദയവായി ജോർജ് കുര്യൻ നിന്നു കൊടുക്കരുത്. രണ്ട് ചാണക ദുർഗന്ധ വകുപ്പ് മന്ത്രിമാരെ കേരളം പോലൊരു സംസ്ഥാനം താങ്ങുകയില്ല. പൊതുപ്രവർത്തനത്തിൽ സുരേഷ് ഗോപിയേക്കാൾ എത്രയോ സീനിയോറിറ്റിയുള്ള ആളാണ് George Kurian. B J P ഉണ്ടായ കാലം മുതൽ അതിലെ അംഗവും പാർട്ടിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒട്ടേറെ ചുമതലകൾ വഹിച്ച അനുഭവ സമ്പത്തുമുണ്ട്. ആ ചരിത്രത്തോട് അദ്ദേഹം നീതി പുലർത്തണം. നാടിനുപകാരപ്പെടുന്ന, മനുഷ്യർക്ക് ഗുണമുള്ള എന്തെങ്കിലും ചെയ്യാൻ കേന്ദ്ര സഹമന്ത്രി എന്ന പദവിയിലിരുന്ന് ജോർജ് കുര്യൻ മുന്നോട്ട് വരണം.